ഞങ്ങളിപ്പോൾ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്.
ഊഞ്ഞാലാടാനാ.
ഊഞ്ഞാലാടാ. വരാടാ അജിക്കുട്ടോ.
എന്തോ എന്തോ
ആ കാണുന്ന സ്റ്റേജിലെ അമ്മച്ചി ഡാൻസ് കളിച്ചിട്ടുണ്ട് പണ്ട്. ആ അപ്പൂസി
അമ്മ ഞാൻ കാല് വെച്ച്
വെച്ചോ?
ചെളിയാ, അതുകൊണ്ടാ ഞാൻ മേടിച്ചേ.
ചെളിയാ. എടാ കള്ള, മുതലേ ഉണ്ടെന്ന് മേടിച്ചില്ല.
അത് അത് കണ്ട് ഞാൻ പേടിച്ചത് യഥാർത്ഥത്തിൽ ചെളിയാ.
കുഴഞ്ഞോ അമ്മമ്മേ? അങ്ങനെയല്ല, പ്രാർത്ഥിച്ചിട്ടിടണം മോനെ. അജുവിനൂടെ കൊടുക്കണേടാ.
അവിടെ ചെന്നിട്ട് മതി.
അല്ല, ഇവിടെ അമ്മേ
എല്ലാവരും തറയിട്ട്
തറയിലല്ല, ഇതിനകത്തോട്ടിടണം പൊന്നുമോനെ. പൂസേ, കൊടിമരത്തിന്റെ ആ പാദത്തിലോട്ടിട, അങ്ങോട്ടങ്ങോട്ട്.
കൈ കയറിയില്ലെങ്കിൽ നോക്കണം.
ആ അജുക്കുട്ട ഇട്ടോടാ. ആ
കൃഷ്ണനെ കാണണം,
കൃഷ്ണനെ ഇപ്പൊ കണ്ട നമ്മൾ അകത്ത് പോയി കണ്ടില്ലയോ കൃഷ്ണനെ? അകത്തിരുന്നില്ലയോ നല്ല സുന്ദരനായിട്ട്?
വലിയ കൃഷ്ണനെ കാണണം.
അതാ വലിയ കൃഷ്ണനായിരുന്നു.
പാർത്ഥസാരഥിയാ.
ഇത്ര ഇനിയും കൂടെ പറിച്ചിട്ടിടുക.
അന്നാ മക്കള് പ്രാർത്ഥിച്ചു.
ഭൂതത്തിൽ പൈസ ഇടണം. One two three four എല്ലാ പൈസ എനിക്ക് കിട്ടണം. ഞാൻ വണ്ടിയിലിരുന്നേ
ആ നല്ല വെയിലല്ലായിരുന്നോ?
വേണ്ട, ഇനിയും കൂടെ ഇവിടെ ഇവിടെ താമസിച്ചാലോ?
ഇവിടെ താമസിക്കണോ? ഉവാവൊന്നും വരുത്തല്ലേന്ന് പറഞ്ഞോ? അപ്പക്കുട്ടൻ പ്രാർത്ഥിച്ചോ? ഇതാണ് കുചേലൻ. കൃഷ്ണന്റെ കൂട്ടുകാരനെ കണ്ടോ? ആരാ? കുചേലൻ.
കുചേലൻ
പൂവല്ല, കൂ കൂ കാ കാ.
കക്ക.
കുചേലൻ. Very good.